നമസ്കാരം, കൂത്താട്ടുകുളം വിഷനിലേക്ക് സ്വാഗതം. കൂത്താട്ടുകുളം ഇലഞ്ഞി കാലാനിമറ്റം ജംഗ്ഷനിൽ കഴിഞ്ഞ രാത്രിയിൽ ചാക്കിൽ പ്ലാസ്റ്റിക് മാലിന്യം തള്ളിയതായി കാണപ്പെട്ടു. കൂത്താട്ടുകുളം വൈക്കം റോഡിൽ ഇലഞ്ഞി കാലാനിമറ്റം ജംഗ്ഷന് സമീപമാണ് നിരവധി ചാക്കുകളിൽ പ്ലാസ്റ്റിക് മാലിന്യം തള്ളിയിരിക്കുന്നത്. ഇതുപോലെ ഇലഞ്ഞി ഗ്രാമപഞ്ചായത്തിന്റെ വിവിധ വാർഡുകളിലും മാലിന്യം തള്ളുന്നത് പതിവാണെന്ന് ഇലഞ്ഞി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പ്രീതി അനിൽ കൂത്താട്ടുകുളം വിഷനോട് പറഞ്ഞു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പ്രീതി അനിൽ, മെമ്പർമാരായ എം പി ജോസഫ്, സുരേഷ് ജോസഫ്, മോളി എബ്രഹാം എന്നിവർ സ്ഥലം സന്ദർശിച്ചു.
സ്നേഹമുള്ളവരെ, നമ്മളിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ കാലാനിമറ്റം ജംഗ്ഷനിലാണ്. ഇവിടെ കുറെ ചാക്കുകെട്ടുകൾ പ്ലാസ്റ്റിക്കുമായിട്ട് ഇവിടെ നിക്ഷേപിച്ചതായിട്ട് കണ്ടിട്ടുണ്ട്. വാഹനത്തിൽ നിന്ന് ചാടിപ്പോയതാണോ അതോ നിക്ഷേപിക്കപ്പെട്ടതാണോ എന്നറിയില്ല. പക്ഷേ നമ്മളുടെ പഞ്ചായത്തിന്റെ വിവിധ മേഖലകളിൽ ഇതുപോലെ ജനതാ ജംഗ്ഷനിലും വെട്ടിയോടി ഭാഗത്തും ഒക്കെ ഇതുപോലെ മിനി എം സി എഫുകളുടെ സമീപത്തും ഇതുപോലെയുള്ള മെയിൻ സ്ഥലങ്ങളിലൊക്കെ ഇതുപോലെ മാലിന്യങ്ങൾ നിക്ഷേപിക്കുന്നതായിട്ട് ഇപ്പോൾ പല പ്രാവശ്യം കണ്ടുവരുന്നു. നമ്മളുടെ സ്ഥാപന മറ്റു സ്ഥലങ്ങളിലൊക്കെ നിക്ഷേപിക്കുന്ന പഞ്ചായത്ത് തന്നെയാണ് മുൻകൈ എടുത്ത് വാർഡ് മെമ്പർ അതാത് വാർഡ് മെമ്പർമാരുടെ നേതൃത്വത്തിൽ ഓരോ വാർഡിലെയും മാലിന്യങ്ങൾ മറവ് ചെയ്യുന്നതിനായിട്ട് ശ്രമിച്ചു വരുന്നു. ഈ ജനങ്ങൾ ജാഗ്രത പാലിക്കുക. കാരണം മാലിന്യമുക്ത നവകേരളത്തിന്റെ ഭാഗമായിട്ട് കേരളമൊട്ടാകെ ഇതിനെ മാലിന്യം നിർമ്മാർജ്ജനം ചെയ്തുമായിട്ട് ബന്ധപ്പെട്ട് ഓടി നടക്കുമ്പോഴാണ് ഈ ഒരു നമ്മളുടെ ഓരോ മേഖലകളിലും ഇലഞ്ഞി ഗ്രാമപഞ്ചായത്ത് മാത്രം അഭിമുഖീകരിക്കുന്ന പ്രശ്നമല്ല, നമ്മളുടെ സമീപ പഞ്ചായത്തുകളും ഒക്കെ അഭിമുഖീകരിക്കുന്ന ഒരു പ്രശ്നമാണ്. അവിടെയുള്ള മാലിന്യങ്ങൾ ഇവിടെ കൊണ്ട് നിക്ഷേപിക്കുക, ഇവിടുത്തുകാരെ വേറെ എവിടെയെങ്കിലും നിക്ഷേപിക്കുക, ഇങ്ങനെയൊക്കെ നമ്മൾ കുറച്ച് നാൾ മുമ്പ് നമ്മുടെ പെരു ഒന്നാം വാർഡിന്റെ ഭാഗത്തും ഇതുപോലെ കാണപ്പെടുകയുണ്ട്. അങ്ങനെ ഈ ഒരു പ്രശ്നം ജനങ്ങൾ തീർച്ചയായിട്ടും നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിന്ന് ഇതിനെ നിർമ്മാർജ്ജനം ചെയ്യുകയും ഇങ്ങനെ ഈ കാരണമില്ലാതെ അനാവശ്യമായിട്ട് കൊണ്ടുവന്ന് ഇങ്ങനെ നിക്ഷേപിക്കുന്ന അത് ഹരിതകർമ്മസേനയെ ഏൽപ്പിക്കേണ്ടതിന് പകരം എവിടുന്നെങ്കിലുമൊക്കെ കളക്ട് ചെയ്തിട്ട് ഇതുപോലെ തള്ളുന്ന ഈ പ്രവണത നിർത്തലാക്കുന്നതിന് നമ്മുടെ ജനങ്ങൾ നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായിട്ട് മുന്നേറണമെന്ന് മാത്രം പറയുന്നു.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം. പൈറ്റക്കുളത്തിനൊപ്പം. പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു. സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.